നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. കലാകാരനായ കൃഷ്ണകുമാറിന്റെ മകൾ diya krishna ഒൻപത് മാസം ഗർഭിണിയാണ്. അവർ നടത്തിയിരുന്ന സ്ഥാപനത്തിൽ നിന്ന് മൂന്ന് സ്ത്രീകൾ ചേർന്ന് അറുപത്തിയൊൻപത് ലക്ഷം രൂപ മോഷ്ടിച്ചു. അതിൽ കൂടുതൽ ഉണ്ടോ എന്ന് വിശദമായ അന്വേഷണങ്ങൾക്ക് ശേഷമേ അറിയാൻ കഴിയൂ. വിശ്വസിച്ച് സ്ഥാപനമേൽപ്പിച്ചവരാൽ ചതിക്കപ്പെട്ടു. ജാതിയും മതവും ഒന്നും നോക്കാതെ നല്ല ശമ്പളത്തിൽ തൻ്റെ സ്ഥാപനത്തിൽ ജോലി നൽകിയതാണ് ദിയ ചെയ്ത ഒരു തെറ്റ്. അറുപത്തിയൊമ്പത് ലക്ഷം എന്ന ഭീമൻ തുക പറ്റിക്കപ്പെട്ടിട്ടും മോഷ്ടിച്ച പണം തിരികെ നൽകിയാൽ ഈ മൂന്ന് പെൺകുട്ടികളുടെയും പേരുകൾ പോലും വെളിപ്പെടുത്തില്ല എന്നും പോലീസ് കേസിന് പോകില്ല എന്നും മാന്യമായ തീരുമാനമെടുത്തത് കൃഷ്ണകുമാർ ചെയ്ത മറ്റൊരു തെറ്റ്. ഇങ്ങനെ പണം നഷ്ടപ്പെട്ട് അപമാനിതനായി അത്യന്തം മാനസിക വ്യഥയനുഭവിക്കുന്ന കൃഷ്ണകുമാറിനും കുടുംബത്തിനും അതിശക്തമായ പിന്തുണ നൽകേണ്ട മാധ്യമങ്ങളിൽ ചിലതെങ്കിലും ഈ തട്ടിപ്പ് സംഘത്തോടൊപ്പം നിൽക്കുന്നത് എന്തൊരു നെറികേടാണ്. ജാതി, മതം, പീഡനം, തട്ടിക്കൊണ്ടുപോകൽ എന്നിങ്ങനെയുള്ള സ്ഥിരം പച്ചക്കള്ളങ്ങൾ പോലീസ് കേസിന് വേണ്ടി മാത്രം പറയുന്ന മോഷ്ടാക്കളായ ആഡംബര പ്രേമികളായ ഈ മൂന്ന് സ്ത്രീകളെയും കേരള പോലീസിലെ നല്ല ചങ്കുറപ്പുള്ള നീതിബോധമുള്ള ഒരു സബ് ഇൻസ്പെക്ടർ റാങ്ക് പദവി വനിതാ പോലീസ് കേവലം പത്ത് മിനിറ്റുകൾ ചോദ്യം ചെയ്താൽ ഇവർ കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും പറ്റിച്ചതിൻ്റെ സർവ്വ കഥകളും പറയും. മാത്രമല്ല, ഈ മോഷ്ടാക്കളായ സ്ത്രീകളുടെ പിന്നിൽ പ്രവർത്തിച്ചവരെ, അത് ഭർത്താവാകാം, ബന്ധുവാകാം, സുഹൃത്താകാം, കാമുകനാകാം, അവരുടെ പേരുകളും പുറത്തു വരും. കൃഷ്ണകുമാർ നന്നായി അധ്വാനിച്ചാണ് അദ്ദേഹത്തിൻ്റെ നാല് പെൺകുട്ടികളെയും മാന്യമായി വളർത്തിയത്. പെൺമക്കൾ കലാകാരികളായി, അധ്വാനിച്ച് അവരിൽ ചിലർ വ്യവസായികളായി, സമൂഹത്തിൽ വളരെ മാന്യമായി ജീവിക്കുന്നു. അവർ ആരെയും പറ്റിച്ചിട്ടില്ല. കലാരംഗത്ത് നിരവധി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന കൃഷ്ണകുമാറിനെതിരെ ഒരു സ്ത്രീയും വാക്കുകൊണ്ട് പോലും ഒരു ചെറു പരാതി പറഞ്ഞിട്ടില്ല. യാതൊരു ആരോപണങ്ങളും നേരിടാത്ത ഒരു കുടുംബത്തിൻ്റെ സർവസമാധാനവും കളഞ്ഞ് അവർ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവൻ അപഹരിച്ച ഈ മൂന്ന് മോഷ്ടാക്കളെയും അവരുടെ കൂട്ടാളികളെയും യാതൊരു കാരണവശാലും വെറുതെ വിടരുത്. നീതിബോധമുള്ള ഒരു നല്ല പോലീസ് ഓഫീസർ അന്വേഷണ ചുമതലയുടെ നേതൃത്വം ഏറ്റെടുത്താൽ മണിക്കൂറുകൾക്കുള്ളിൽ സർവസത്യങ്ങളും പുറത്തു വരും. ചെയ്യാത്ത കുറ്റത്തിന് അപമാനിക്കപ്പെടുന്ന, അധ്വാനിച്ച് നേടിയ മുതൽ മോഷ്ടിക്കപ്പെട്ട കൃഷ്ണകുമാറിന്റെ നിരപരാധിത്വം പരിപൂർണമായും തെളിയിക്കപ്പെടണം. ശുഭവാർത്തകൾക്കായി നമുക്കും കാത്തിരിക്കാം.